ay near va va a mal, ¿Tú, ¿tú, no con no, no, നേരത്തെ ഒന്നും പറ്റി ആ കുത്തി എല്ലാരും കഴിക്കാൻ പറ്റൊന്ന് നല്ല വിശേഷം ഇതേ ഞാൻ കൊണ്ടുപോയി ആ പൂച്ചക്ക് ഉടക്കട്ടെ എന്നിട്ട് പൂച്ച കഴിച്ചിട്ട് ചത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതാണ് കാര്യം എന്റെ ഞാൻ തമാശക്ക് വേണ്ടി പറഞ്ഞതല്ല ഏതോ ഒരു സ്ത്രീ അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ച് ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അങ്ങനെയാണോ ഞാൻ അങ്ങനെയെന്ന് നിങ്ങൾ കരുതി അതെ ഒരു വാർത്ത വന്നു പിന്നെ ജോസൂട്ടി എല്ലാരും കൂടെ കൂടി ഞാൻ വെറുതെ അങ്ങനെ അടിച്ചതല്ലേ അവരെല്ലാരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ എന്റെ നാണം കെടുത്തി ആ പോട്ടെ പോട്ടെ ഒരു കാര്യം ചെയ്

എന്നിട്ട് ഞാൻ കഴിച്ചാ മതി അപ്പൊ നീനീത് വിടില്ലേ ഞാൻ ചോദിക്കണു ഇനി ഇത് വിടാൻ ഉദ്ദേശമില്ലേ നല്ല ഭക്ഷണമായിട്ട് അന്റെ കുഞ്ഞുട്ടഞ്ചിപ്പ തൽക്കാലാവുന്ന വേഴ്ച വക്ക അവിടെ

ഒന്നാമത്തെ ഇജ്ജാണ് ഈ പൊട്ടസിയിലൊക്കെ പഠിപ്പിക്കണ കുട്ടികളെ ആ ചോദിക്കണത് ചോദിക്കണത് വെച്ചുണ്ടാക്കി കൊടുക്കണോണ്ടാണ് ഇപ്പൊ അത് വേണ്ടാറ് മതി എന്ന് പറഞ്ഞാൽ വന്ന ഈ ആ കുട്ടികളാണ് പുറത്തൊക്കെ പോകണ്ടാണ് മീനുണ്ടെങ്കിലും കൈക്കൊള്ളോന്നൊന്നും പറഞ്ഞ അടക്കണ കാര്യല്ല ൂരുള്ള ചോറ അവിടെ പൂച്ച പൂറ്റി കൊണ്ടു കഴിക്കണ്ട നോക്കണോട്ടോ

പോരെ എന്താണ് ഓളോട് ഇങ്ങനൊക്കെ പറഞ്ഞു പറ സംശയിച്ചു പറഞ്ഞപ്പോ ഞാൻ ഓളെ സമാധാനപ്പെടുത്തി ഞാൻ അപ്പൻ പടച്ചോനെ വിളിച്ച് എന്റെ പടച്ചോനെ ഒരു കെട്ടിയവനുണ്ട് മൂപ്പർക്ക് ഇങ്ങനെ ഒന്നും ഇല്ലല്ലോ പക്ഷെ നിങ്ങളെ മനസ്സിൽ ഇത്ര വിശ്വണ്ട് നിനക്ക് അറിയില്ലായിരുന്നു എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി മനസ്സിലാവില്ല എന്തൊക്കെ

ഹലോ ആ ആ ജോസഫ് പൂച്ചക്കുട്ടി ഞാൻ മര്യാക്കളത്തുണ്ടായ മര്യാദത്തോണ്ട ഇവിടെ നിന്ന് അതെ പൂച്ചക്കുട്ടിയും വേണ്ട ഒരു സാധനം വേണ്ട ഇവിടെ കുടുംബത്തിൽ സമാധാനം ആച്ച് അത് ഇവിടെ അല്ലെ കൊണ്ടന്ന് വെക്ക ഇവിടെ ഒരു പൂച്ചക്കൂട്ട കാര്യം പറഞ്ഞെ കുറിച്ച് സമാധാനം തരില്ല വേണ്ട ഇവിടെ പൂച്ചയും വേണ്ട ആനയും വേണ്ട കുതിരയും വേണ്ട ഹോയിം വേണ്ട മര്യാദത്തുണ്ടോ കൊണ്ടുവയ്ക്കാവുണ്ട് പണി കാണിക്കണം പോരത്തെ മനുഷ്യനൊന്നും വിൽക്കാണ്ട് കിടന്നുറങ്ങാൻ വിചാരിച്ചത് അമ്മയ്ക്കൂല ചിരിയുടെ തരികട്ട് കുട്ടീസ്